ഹലോ ഗായ്സ്, നമ്മൾ ഉറങ്ങാൻ പോവാണ്. നമ്മൾ അമ്മ ഒരു താരാട്ട് പാട്ടി പാടിത്തരും. അ- അമ്മ പാടിത്തന്നാലേ നമ്മൾ ഉറങ്ങും.
പാടി തരുന്നില്ല.
പാടിത്തരും. എന്നാ നോക്കാം തരുമല്ലെന്ന്. അമ്മ പാടിത്താ.
ഏത് പാട്ടാ?
ആട്ടുന്നൂട്ടി.
ഏ?
ആട്ടിനൂട്ടി ഉണ്ണി.
ആറ്റുനോറ്റ്
ഉണ്ണി. പഠിത്താ.
ഉം?
പഠിത്താ. എത്ര നേരായി പറഞ്ഞിട്ടേ പാട്ട് എടുത്തിരുന്നില്ലേ?
പാട്ട് പാടി തരുന്നില്ല.
അത് ഞാൻ കിടന്നുറങ്ങും.
ആ, എന്നാ കണ്ണടച്ച് കിടക്ക, അപ്പൊ പാടിത്തരാം. കൊഞ്ചുന്ന കിങ്ങിണി കെട്ടിത്തരാമമ്മ മോതിരമിട്ടു തരാം, നാക്കത്തു തേനും വയമ്പും തേച്ചമ്മ മാറോടു ചേർത്തുറക്കാം. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മയിരിക്കാം. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മയിരിക്കാം. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി, അമ്പോറ്റിക്കണ്ണന്റെ മുൻപിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം. ചോടൊന്നു വയ്ക്കുമ്പോൾ അമ്മയ്ക്കു നെഞ്ചിൽ കുളിരാം കുരുന്നാകുമുണ്ണി. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. ഋതു ഉറങ്ങി.